ലൈവില് ഫുൾ ക്രിഞ്ചാണ്. നന്ദനേനെ പിടിച്ചിരുത്തിയിട്ട് തലങ്ങും വിലങ്ങും ചോദ്യം ചെയ്യലാണ് സിജോയും അഭിഷേക് ശ്രീകുമാറും. അവർക്കറിയേണ്ടത് നന്ദനയുടെ പ്രണയബന്ധങ്ങളെ പറ്റിയിട്ടാണ്. അതിലും അവർ കൂടുതൽ കൂടുതൽ അറിയാൻ താല്പര്യം കാണിക്കുന്നത് അവർ കാമുകനായിട്ട് ഫോൺ കോൾ ചെയ്യുമ്പോൾ എന്തിനെ പറ്റിയിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്, അങ്ങനെയുള്ള ചോദ്യങ്ങളാണ്. അതിൽ സിജോ ചോദിക്കുന്നുണ്ട്, പുറത്ത് പറയാൻ പറ്റുന്ന നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ടോപ്പിക് എന്താണ് സംസാരിക്കുമ്പോൾ എന്നൊക്കെ. നല്ലോണം ക്രിഞ്ചടിച്ചിട്ടാണെങ്കിലും നന്ദനയും ഓരോന്നൊക്കെ പറയുന്നുണ്ട്. നന്ദന പറയുന്നുണ്ട്, എനിക്ക് അവനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഞാൻ അവനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, പക്ഷെ അവൻ എന്തോ സംശയമുള്ള പോലെയാണ്. ഇപ്പോൾ വീഡിയോ കോളൊക്കെ ചെയ്താണെങ്കിൽ ഉറങ്ങുമ്പോഴും വീഡിയോ കോൾ ഓഫ് ചെയ്യാൻ സമ്മതിക്കില്ല. ഇനിയിപ്പോൾ ഞാൻ വേറെ വല്ലവരും വീഡിയോ കോൾ ചെയ്യുന്നുണ്ടോ എന്ന് സംശയിച്ചിട്ടാണാവോ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നത് എന്നൊക്കെ. എന്തായാലും നന്ദന ഇപ്പോൾ സിംഗിളാണ് എന്നാണ് നന്ദന പറഞ്ഞിരിക്കുന്നത്. അതും കഴിഞ്ഞ് നന്ദനയുടെ ഭാവി വരനെക്കുറിച്ചുള്ള സങ്കല്പത്തെക്കുറിച്ചൊക്കെ ഇവർ ചോദിച്ചറിയുന്നുണ്ട്. അപ്പോൾ നന്ദന പറയുന്നുണ്ട്, എന്നെക്കാട്ടിലും കുറച്ച് ഹൈറ്റ് വേണം, താടി വേണം, മീശ വേണം, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ഇത് അഭിഷേക് ശ്രീകുമാർ തന്നെയെന്ന്. പക്ഷെ അഭിഷേക് ശ്രീകുമാറിന് നന്ദനയോട് അങ്ങനെയുള്ളൊരു ഇതൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് അഭിഷേക് ശ്രീകുമാർ പറയുന്നുണ്ട്, ഞാനൊരു ഫോൺ കോളിൽ നിൽക്കില്ല, ഞാൻ 10:30 ആകുമ്പോൾ കിടന്നുറങ്ങും അങ്ങനെയൊക്കെ. അപ്പോൾ സിജോ പറയുന്നുണ്ട്, ഫസ്റ്റ് നൈറ്റിനും നീ 10:30-ക്ക് ഉറങ്ങൂ അങ്ങനെയുള്ള രീതിയിൽ. ഈ സിജോയ്ക്ക് ഫുൾ സിജോ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഭയങ്കര ക്രിഞ്ചാണ്. സത്യത്തിൽ നന്ദനയോട് കുറച്ചെങ്കിലും ഒരു ബ്രദേർലി ഫീലിംഗ് യഥാർത്ഥത്തിൽ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നത് സായികൃഷ്ണയ്ക്ക് മാത്രമാണ്. സായികൃഷ്ണ ഒരിക്കലും നന്ദനയോട് ഇങ്ങനെ ക്രിഞ്ചടിപ്പിക്കുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കാറില്ല.